പാകിസ്ഥാൻ മുക്കുമായി സി പി എം വീണ്ടും രംഗത്തെന്ന വിമർശനം. കൊല്ലത്തും തിരുവനന്തപുരത്തും പാകിസ്ഥാൻ മുക്കുകൾക്ക് സാമൂഹിക അംഗീകാരം നൽകാൻ നീക്കമെന്ന ആക്ഷേപം. പഞ്ചായത്തിന്റെ തീരുമാനത്തിന് വില നൽകാതെ കൊല്ലത്ത് പാകിസ്ഥാൻ മുക്ക് ബോർഡ് സ്ഥാപിച്ച് പൊതുമരാമത്ത് വകുപ്പെന്ന വിമർശനം. സി പി എം ഭരിക്കുന്ന കുന്നത്തൂർ പഞ്ചായത്തിന്റെ തീരുമാനത്തിനാണ് പുല്ലുവില കൽപ്പിച്ച് പൊതുമരാമത്ത് വകുപ്പ് പാകിസ്ഥാൻ മുക്ക് എന്ന പേരെഴുതിയ ബോർഡ് സ്ഥാപിച്ചത്. പഞ്ചായത്തിലെ റോഡ് നിർമ്മാണം ആദ്യഘട്ടം പൂർത്തിയായപ്പോഴാണ് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അടങ്ങിയ ബോർഡ് സ്ഥാപിച്ചത്. ഈ ബോർഡിൽ പാകിസ്ഥാൻ മുക്കെന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്നാണ് വിമർശനം. റോഡ് നിർമ്മാണം പഞ്ചായത്തിലെ പ്ലാമുക്ക് വരെ പൂർത്തിയായപ്പോഴാണ് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അടങ്ങിയ ബോർഡ് സ്ഥാപിച്ചത്. ഈ ബോർഡിൽ പാകിസ്ഥാൻ മുക്ക് ഞാങ്കടവ് പുത്തൂർ റോഡ് എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ജമ്മു കശ്മീരിൽ പാകിസ്ഥാൻ തീവ്രവാദികൾ നടത്തിയ പഹൽഗാം ആക്രമണത്തിനു ശേഷമാണ് കുന്നത്തൂർ പഞ്ചായത്തിലെ പാകിസ്ഥാൻ മുക്കിന്റെ പേര് മാറ്റണമെന്ന ആവശ്യം ശക്തമായത്. ബി ജെ പിയുടെ നേതൃത്വത്തിൽ ആവശ്യം ഉന്നയിച്ച് പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തുകയും ചെയ്തിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിൽ മാധ്യമ വാർത്തയെ തുടർന്ന് പാകിസ്ഥാൻ മുക്കെന്ന പേര് മാറ്റാൻ പഞ്ചായത്ത് തീരുമാനിച്ചിരുന്നു. എൽ ഡി എഫ് അംഗങ്ങൾ പോലും അംഗീകരിച്ച തീരുമാനം സർക്കാരിനെയും അറിയിച്ചു. തുടർന്ന് കൊല്ലം, പത്തനംതിട്ട ജില്ലകളുടെയും അടൂർ, കുന്നത്തൂർ താലൂക്കുകളുടെയും കുന്നത്തൂർ, കടമ്പനാട് പഞ്ചായത്തുകളുടെയും അതിർത്തിയിലുള്ള പാകിസ്ഥാൻ മുക്കിന്റെ പേര് മാറ്റാൻ പഞ്ചായത്ത് ഭരണസമിതി ഐക്യകണ്ഠേന തീരുമാനമെടുക്കുകയായിരുന്നു. പിന്നീട് തീരുമാനം സർക്കാരിന് കൈമാറുകയും ചെയ്തു. സി പി എമ്മിന്റെ പ്രീണന നയമാണ് പാകിസ്ഥാൻ എന്ന പേര് മാറ്റുന്നതിനുള്ള വിയോജിപ്പെന്ന ആക്ഷേപം ഉയർന്നിട്ടുണ്ട്. അതേസമയം പാകിസ്ഥാൻ മുക്കെന്ന പേരിന് അംഗീകാരം നൽകി സി പി എം തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി. അവരുടെ ഫേസ്ബുക്ക് പേജിൽ കഴിഞ്ഞ ദിവസം ഇട്ട പോസ്റ്റിലാണ് ഈ നീക്കം. വാമനപുരം മണ്ഡലത്തിലെ പാങ്ങോട് പഞ്ചായത്തിലെ ചെറ്റക്കടമുക്ക് കൊച്ചാലമൂട് റോഡിന്റെ നവീകരണം സംബന്ധിച്ച പോസ്റ്റിലാണ് ചെറ്റക്കടമുക്ക് പാകിസ്ഥാൻ മുക്ക് കൊച്ചാലമൂട് റോഡ് എന്ന് രേഖപ്പെടുത്തിയത്.